ഇടുക്കി ആനയിറങ്കൽ ജലാശയത്തിൽ രണ്ടുപേരെ കാണാതായി. രാജകുമാരി പഞ്ചായത്ത് അംഗം മഞ്ഞക്കുഴി സ്വദേശി ജെയ്സൺ, മോളെക്കുടി സ്വദേശി ബിജു എന്നിവരെയാണ് കാണാതായത്. ഡാമിന്റെ സമീപത്തു നിന്നും ഫോണും വാഹനവും കണ്ടെത്തി. കുളിക്കാൻ ഇറങ്ങിയപ്പോൾ മുങ്ങിയതാണ് എന്നാണ് സംശയം. സുബിൻ ചേരുന്ന വിവരങ്ങളുമായി. സുബിൻ, ഇതെപ്പോഴാണ് സംഭവം? ഇവരെ കണ്ടെത്താനുള്ള നടപടികൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? തിരച്ചിലൊക്കെ ഏത് രീതിയിലാണ്?
നിലവിലിപ്പോൾ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്. രാജകുമാരി പഞ്ചായത്ത് അംഗമായ മഞ്ഞക്കുഴി സ്വദേശി ജെയ്സണെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരം മുതലാണ് ഈ രണ്ടുപേരെയും കാണാതാകുന്നത്. ഇതിനുശേഷം വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തുകയും ചെയ്തു. ഇതിനിടെയാണ് ഈ ആനയിറങ്കൽ ഡാമിന് സമീപത്ത് നിന്ന് ഇവരുടെ ഫോണും വാഹനങ്ങളും എല്ലാം തന്നെ കണ്ടെത്തിയത്. അതിനുശേഷം ഈ ഡാമിനോട് ചേർന്നുള്ള പ്രദേശത്ത് ഇവരുടെ വസ്ത്രങ്ങളും കണ്ടെത്തി. ഇതേ തുടർന്നാണ് ഇവർ ഈ ഡാമിൽ ഇറങ്ങിയതാണോ എന്ന ഒരു കാര്യം, ഒരു സംശയം ഉടലെടുത്തത്. തുടർന്നാണ് ഇവിടെ പരിശോധന ഇന്ന് രാവിലെ മുതൽ പരിശോധന ആരംഭിച്ചത്. ഈ പരിശോധനയിലാണ് ഇപ്പോൾ അല്പം മുമ്പ് ഈ രാജകുമാരി പഞ്ചായത്ത് അംഗമായിട്ടുള്ള ജെയ്സന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഒപ്പമുണ്ടായിരുന്ന ബിജുവിനായുള്ള തിരച്ചിൽ തുടരുകയാണ്. ഫയർഫോഴ്സും നാട്ടുകാരും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. ഇവർ ഇന്നലെ രാജകുമാരിയിൽ നിന്ന് ഒരുമിച്ച് പുറപ്പെട്ടതാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം ആനയിറങ്കൽ ഡാമിന്റെ ഭാഗത്തെത്തി എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലാണ് ഈ അപകടം നടന്നതെന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിശദമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.